ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കാർലിംഗിലാണുള്ളത്. ഞാനിപ്പോൾ കാർലിംഗിന്റെ തേർഡ് പാർട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്താത്ത കുറച്ച് വാഹനങ്ങൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് 2020 രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നെക്സോണിന്റെ XM വേരിയന്റിൽ വരുന്ന പെട്രോൾ വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം. നിലവിൽ 50,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിരിക്കുന്നത്. വേറെ റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല. കമ്പനി സർവീസിലുള്ള XM എന്ന് പറയുന്നത് മിഡിൽ വേരിയന്റിലാണ് വരുന്നത്. അപ്പോൾ ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില 7,50,000 രൂപ മാത്രമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു വാഹനമാണ്. ടാറ്റയുടെ ബിൽഡ് ക്വാളിറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു വാഹനമാണ് ടാറ്റ നെക്സോൺ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അടുത്ത വാഹനം പരിചയപ്പെടാം. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം ഒരു 2014 രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോർച്യൂണറാണ്. ടൊയോട്ട ഫോർച്യൂണറിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റ് വരുന്ന 4x2 വരുന്ന വാഹനമാണ്. അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള ഫുൾ ഓപ്ഷൻ വാഹനം. ഡീസൽ വേരിയന്റിലാണ് വരുന്നത്. നിലവിൽ 80,000 കിലോമീറ്ററാണ് ഈ വാഹനം റൺ ചെയ്തിരിക്കുന്നത്. 80,000 എത്തിയിട്ടില്ല, 78 സംതിങ് ആയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് കമ്പനി സർവീസ് വാഹനമാണ്. നിലവിൽ ഡൽഹി രജിസ്ട്രേഷനാണുള്ളത്. നമുക്കിവിടെ കേരളത്തിൽ NOC എടുത്ത് കൊടുക്കാം. നമ്മളിതിന് പ്രതീക്ഷിക്കുന്ന വില 13,75,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. പിന്നെ നമ്മുടെ വേറെ റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഇല്ലാത്ത വാഹനമാണ്. പക്ഷേ ഫ്രണ്ട് ഗ്ലാസ്സിൽ ചെറിയൊരു ക്രാക്ക് ഉണ്ട്. വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി, 4 ടയർ പുതിയതാണ്. നീറ്റായിട്ടുള്ള ഓട്ടോമാറ്റിക് വാഹനമാണ്. പിന്നെ അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു 2018 മോഡൽ ബലേനോയാണ്. ബലേനോയുടെ ഫുൾ ഓപ്ഷനായ ആൽഫ എന്ന് പറയുന്ന വേരിയന്റിലാണ് വരുന്നത്. അതിനകത്ത് പ്രൊജക്ടർ ഹെഡ്ലൈറ്റ്, DRL തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന, പിന്നെ എയർ ബാഗ് ഉണ്ട്, ABS ഉണ്ട്, പുഷ് ബട്ടൺ ഉണ്ട്, അലോയ് വീൽസ്, എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനമാണ്. ഈ വാഹനത്തിന് വെറും 16,000 കിലോമീറ്റർ ആണ് ഈ വാഹനം റൺ ചെയ്തിരിക്കുന്നത്. പെട്രോൾ വേരിയന്റിലാണ് വരുന്നത്. റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. സിംഗിൾ ഓണർ ആയിരുന്ന വാഹനം ഇപ്പോൾ ഒന്ന് ജസ്റ്റ് സെക്കൻഡ് ഓണറായിട്ട് പേര് മാറാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില 7 ലക്ഷം രൂപയാണ്. പ്രൈസ് ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരാം. മാക്സിമം ഫിനാൻസ് അറേഞ്ച് കൊടുക്കാം. വെറും 16,000 കിലോമീറ്റർ ഓടിയ ഷോറൂം കണ്ടീഷനുള്ള വാഹനമാണിത്. അടുത്ത നമുക്കൊരു താറ് പരിചയപ്പെടാം. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് താറ് 2021 മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക് 4x4 വരുന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം. വെറും 14,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. ഹെവി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഹെവി ക്വാളിറ്റി വാഹനമാണ്. വേറെ റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഒന്നുമില്ല. ഷോറൂമിൽ നിന്നൊരു വാഹനം ഇറങ്ങുന്ന അതേ ക്വാളിറ്റിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ വാഹനമാണ്. ഈ വാഹനം നമ്മൾ ഏകദേശം പുതിയ വാഹനത്തിന് 22 ലക്ഷത്തോളം വിലയുള്ള വാഹനമാണ്. നമുക്ക് ഈ വാഹനം ഒരു ഓഫർ പ്രൈസിനോട്ട് 16,50,000 രൂപ കൊടുക്കാം. വെറും 14,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ ഹെവി ക്വാളിറ്റി വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് നമുക്കൊരു 14 രൂപ വരെ ഫിനാൻസ് അറേഞ്ച് കൊടുക്കാം. വേണ്ടി വേറെ റീപ്ലേസ് ഒന്നുമില്ലാത്ത സെറാമിക് കോട്ടിംഗ് അഡീഷണൽ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വാഹനം ഒരു എർട്ടിഗയാണ്. എർട്ടിഗയുടെ VXI വേരിയന്റിൽ വരുന്ന 2022 രജിസ്റ്റർ ചെയ്യുന്ന വാഹനം 50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. CNG ഒക്കെ അഡീഷണൽ ഫിറ്റ് ചെയ്തൊരു വാഹനമാണ്. നല്ല ഹെവി ക്വാളിറ്റി തന്നെയാണ്. സിംഗിൾ ഓണർ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. CNGയിൽ ഏകദേശം നല്ല മൈലേജ് ലഭിക്കുന്നുണ്ട്. ഒരു 20-25-നകത്തോളം മൈലേജ് കിട്ടും. നല്ല ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. 2022 രജിസ്റ്റർ ചെയ്യുന്നതാണ്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില 10,50,000 രൂപയാണ്. പുതിയ വാഹനത്തിന് ഏകദേശം 13.5 ലക്ഷം രൂപയുടെ വിലയുള്ളൊരു വാഹനമാണ്. പിന്നെ അടുത്ത് നമ്മളതിലൊരു ജീപ്പിന്റെ കോമ്പസ് വന്നിട്ടുള്ള ഫാൻസി നമ്പറിൽ വരുന്ന 111 നമ്പറിൽ വരുന്ന ജീപ്പ് കോമ്പസ് ഡീസൽ മാനുവൽ വണ്ടിയാണ്. ഇതും 2018 രജിസ്റ്റർ ചെയ്യുന്ന വാഹനമാണ്. ഇതും ഫുൾ ഓപ്ഷൻ ലിമിറ്റഡ് എന്ന് പറയുന്ന ഫുൾ ഓപ്ഷനിൽ വരുന്ന ഒരു വാഹനം. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, കമ്പനി സർവീസിലാണ് വരുന്നത്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പാണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില 12,90,000 രൂപയാണ്. വേറെ റീപ്ലേസ്മെന്റോ ആക്സിഡന്റോ ഒന്നുമില്ലാത്ത നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മൂന്ന് ലക്ഷറി വാഹനങ്ങൾ. മൂന്നെണ്ണം അടുത്തടുത്ത് നിരത്തി കിടപ്പുണ്ട്. ഇതിൽ ഒന്ന് ഓഡി A6, മറ്റൊന്ന് BMW 320, മറ്റൊന്ന് BMW 320 തന്നെയാണ്. ഓഡി A6 നിലവിൽ UP രജിസ്ട്രേഷനിലുള്ളത്. നമുക്കിത് കേരള NOC എടുത്ത് 10 ലക്ഷം രൂപ ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റിയ വാഹനമാണ്. വലിയ റീസണബിൾ പ്രൈസാണ്. 2013 വാഹനം, സോറി, 2014 വാഹനം, 2014 വാഹനം ഈ കുറഞ്ഞ പ്രൈസിന് 10 ലക്ഷം രൂപ ബഡ്ജറ്റിന് A6 നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഉള്ളത് 2011 മോഡൽ BMW 320 ആണ്. 3 സീരീസിൽ വരുന്നത്. ആഫ്റ്റർ മാർക്കറ്റ് ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വാഹനമാണ്. നിലവിൽ ഫോർത്ത് ഓണറാണ്. ഡീസൽ വണ്ടിയിൽ വരുന്നതാണ്. 2011 മോഡലാണ്. അപ്പോൾ ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില 7,50,000 രൂപയാണ്. മാക്സിമം ഫിനാൻസ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഒരു 4.5 ലക്ഷം രൂപയൊക്കെ ഫിനാൻസ് അറേഞ്ച് ചെയ്ത് 2 വർഷത്തേക്ക് ഫിനാൻസ് അറേഞ്ച് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മളതിലൊരു ഓഫറിന് കൊടുക്കാൻ പറ്റിയൊരു BMW കിടപ്പുണ്ട്. ഇത് 2010 മോഡലാണ്. നിലവിൽ 7 ഓണർ ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇതിന്റെ പ്രൈസ് നല്ല നെഗോഷിയേഷൻ ചെയ്ത് കൊടുക്കാം. ഇത് 2010 രജിസ്റ്റർ ചെയ്യുന്ന ഈ 520, ഈ സോറി, 320 എന്ന് പറഞ്ഞ ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില വെറും 4,60,000 രൂപ മാത്രമാണ്. വളരെ കുറഞ്ഞ പ്രൈസിന് നമുക്ക് ഒരു സ്വിഫ്റ്റ് വാങ്ങുന്ന വിലയ്ക്ക് ഒരു BMW നമുക്ക് സ്വന്തമാക്കാം. അടുത്ത വാഹനം 2011 മോഡൽ ഓൾട്ടോ LXI ആണ്. സെക്കൻഡ് ഓണർഷിപ്പുള്ള വാഹനം. 50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നാല് പുതിയ ടയറുണ്ട്. റീപ്ലേസ്മെന്റോ ആക്സിഡന്റോ ഹിസ്റ്ററിയോ ഒന്നുമില്ല. AC, power steering എല്ലാം കമ്പനി കണ്ടീഷനാണ്. വേറെ ഒരു കംപ്ലൈൻസും ഇല്ലാത്തൊരു വാഹനം. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില 1,60,000 രൂപയാണ്. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വാഹനം സെലേരിയാണ്. സെലേരിയുടെ LXI വേരിയന്റിൽ വരുന്ന 2014 മോഡൽ ഫോർത്ത് ഓണറിൽ വരുന്ന വാഹനമാണ്. നമുക്കൊരു 2,95,000 രൂപ ബഡ്ജറ്റ് കൊടുക്കാൻ പറ്റിയ വാഹനമാണ്. 60,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുണ്ട്. നല്ല വെറൈറ്റി കളറാണ്. നല്ല നീറ്റായിട്ട് നല്ല ക്വാളിറ്റി ആയിട്ട് നിൽക്കുന്ന ഒരു വാഹനമാണിത്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്നത് ഹോണ്ടയുടെ അക്കോഡാണ്. മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ നോക്കി നടക്കുന്ന ഒരു വാഹനമാണ്. പെട്രോൾ വാഹനം, 2008 രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനമാണ്. റീടെസ്റ്റ് കഴിഞ്ഞതാണ്. 5 വർഷത്തെ പേപ്പറുണ്ട്. നല്ല നീറ്റായിട്ടുള്ള ഒരു വാഹനമാണ്. നിലവിൽ 88,000 കിലോമീറ്റർ ആണ് ഈ അക്കോഡ് റൺ ചെയ്തിരിക്കുന്നത്. നല്ല ബോഡി ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. നല്ല ഫുൾ സൈസ് സെഡാനാണ്. മോഡിഫൈ ചെയ്യാനും അൾട്രേനൊക്കെ ഒരുപാട് പയ്യന്മാർ സെറ്റ് നോക്കി നടക്കുന്ന ഒരു വാഹനമാണ്. ഇത് ഞങ്ങളുടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ 2008 അക്കോഡിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില 3,50,000 രൂപയാണ്.
അടുത്ത വാഹനം അക്കോഡ് തന്നെയാണ്. അക്കോഡിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റിൽ വരുന്ന വാഹനം. ഇത് 2006 മോഡലാണ്. പഴയ ഒറിജിനാലിറ്റി ഉള്ള ഒരു വാഹനമാണ്. പഴയ ഒരു ഷേപ്പിലാണ് വരുന്നത്. നല്ല ഒറിജിനാലിറ്റി, നല്ല ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. ഇതും ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. ഫുൾ ഓപ്ഷൻ വാഹനമാണ്. ഇത് 1 ലക്ഷം കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. നല്ല 4 പുതിയ ടയർ, പേപ്പർ ഭാഗങ്ങളെല്ലാം പക്ക, നല്ല ക്വാളിറ്റി, ഒറിജിനൽ, നല്ല ഓടിക്കാനൊക്കെ നല്ല സ്മൂത്ത് ഉള്ള ഒരു വാഹനമാണ്. ഇത് മോഡിഫൈ ചെയ്യാൻ പറ്റിയ ഒരു വാഹനമാണ്. ഫുൾ സൈസ് ഇടാൻ നോക്കുന്നവർക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റിയ ഒരു വാഹനം. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില 3,10,000 രൂപയാണ്. ഫുൾ ഒറിജിനാലിറ്റി കമ്പനി സർവീസിലുള്ള വാഹനമാണ്. അടുത്തായിട്ട് പരിചയപ്പെടാൻ പോകുന്ന വാഹനം ഹോണ്ടയുടെ തന്നെ സിവിക് എന്ന് പറയുന്ന വേരിയന്റാണ് വരുന്നത്. സിവിക് ഇതും നമ്മുടെ ഞാൻ പറയുന്നത് മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റിയ ഒരു കാറ്റഗറി വരുന്ന ഒരു വാഹനമാണ്. സിവിക് 2008 മോഡല്, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി, 28 വരെ പേപ്പറെല്ലാം കറണ്ടാണ്. നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. ചെറിയ ബോഡിയിലെ സ്ക്രാച്ചുകളോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പഴക്കത്തിൻ്റെയാണ്. പക്ഷേ ഇപ്പോൾ ഫിറ്റ്നസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. 5 വർഷത്തെ പേപ്പറൊക്കെ ക്ലിയർ ആണ്. അപ്പോൾ ഇത് പെട്രോൾ വേരിയന്റിലാണ് വരുന്നത്. ഏകദേശം 1 ലക്ഷം കിലോമീറ്റർ ആദ്യം ഈ വാഹനം റൺ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുള്ള, നമ്മളിതെല്ലാം ഫുൾ സൈസ് സെഡാനിൽ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില കുറഞ്ഞ വിലയാണ്, 1,80,000 രൂപ കൊടുക്കാം. ഏറ്റവും കുറഞ്ഞ വിലയാണ് 1,80,000 രൂപ. 1,80,000 ചെറിയൊരു ആൾട്ടോ വാങ്ങുന്ന വിലയ്ക്ക് നമുക്കൊരു ഹോണ്ട സിവിക് സ്വന്തമാക്കാം. അപ്പോൾ അടുത്ത വാഹനം സെലേരിയോ ആണ്. സെലേരിയോ 2015 രജിസ്റ്റർ ചെയ്തിരിക്കുന്ന VXI automatic വേരിയന്റിൽ വരുന്ന വാഹനമാണ്. സിംഗിൾ ഓണറാണ് ഈ വാഹനം. 69,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്. റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല. സെലേരിയോ VXI automatic, സെലേരിയോയുടെ ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. നല്ല ക്വാളിറ്റിയുള്ള വാഹനം. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില 3,55,000 രൂപയാണ്. ഫൈനൽ 3,50,000 രൂപ കൊടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഒരു വാഹനം. ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണിത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം ടിയാഗോയാണ്. ടാറ്റയുടെ 2023 രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനമാണ്. വളരെ കുറച്ച് മാസങ്ങൾ മാത്രം പഴക്കമുള്ള ഒരു വാഹനം. സിംഗിൾ ഓണർഷിപ്പിലുള്ളത്. വെറും 4000 കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയാണ് ഈ വാഹനത്തിന്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില വെറും 5,80,000 രൂപയാണ്. നല്ല കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്കൊരു ടിയാഗോ സ്വന്തമാക്കാം. ഇതൊക്കെ ടാറ്റയുടെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വണ്ടികളാണ്. റേറ്റിംഗിലൊക്കെ 5 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഉള്ളൊരു വാഹനമാണ് ടാറ്റ ടിയാഗോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനം. നമ്മളതിൽ നിസ്സാരം 50,000 60,000 ബഡ്ജറ്റിലുള്ള വാഹനങ്ങൾ വരെ അവൈലബിൾ ആണ്. ഏകദേശം ഒരു 50-ൽ പുറത്ത് വാഹനങ്ങൾ നമ്മുടെ ഇവിടെ ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഫിനാൻസ് കിട്ടുന്നതും കിട്ടാത്തതുമായിട്ടുള്ള ഒരുപാട് വാഹനങ്ങൾ അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഞങ്ങളുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് വാഹനങ്ങളുടെ ലിസ്റ്റൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് ഉടനെ തന്നെ കാണാം. Good bye.